കേരള വിഷന്റെ സംരംഭക കൺവെൻഷൻ ആലപ്പുഴയിൽ നടന്നു. വിഷൻ സമ്മിറ്റ് 2025 എന്ന പേരിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. കേരള vision digital TV, broadband service എന്നിവയുടെ ആധുനികവൽക്കരണം, പുതിയ പദ്ധതികൾ എന്നിവ കൺവെൻഷനിൽ പ്രഖ്യാപിച്ചു. കേരള വിഷൻ ന്യൂസിന്റെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക അവാർഡും മെഗാ ഷോയും ഇതിനോടനുബന്ധിച്ച് നടന്നു. 1700-ഓളം കേബിൾ ടിവി ഓപ്പറേറ്റർമാർ കൺവെൻഷനിൽ പങ്കെടുത്തു.
നമ്മുടെ കെസിസിഎൽ എന്ന് പറയുന്ന സ്ഥാപനം. അതിനുശേഷം 2018-ൽ നമ്മൾ ആരംഭിച്ച കെവിബിഎൽ എന്ന നമ്മളുടെ ബ്രോഡ്ബാൻഡ് കമ്പനി. ഓരോ ഘട്ടങ്ങളും നമ്മൾ കടന്നു വന്നത് കൃത്യമായ കാഴ്ചപ്പാടിന്റെയും ആസൂത്രണത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഫലമായിട്ടാണ്. ആ ചരിത്രം സൂചിപ്പിക്കുമ്പോൾ, കേരളത്തിൽ കേബിൾ ടിവി എന്ന വ്യവസായം ആരംഭിക്കുന്നത് 1990-കളിലാണ്. കേരളത്തിന്റെ വിവിധ ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും ചിതറിക്കിടന്നിരുന്ന ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് അതിനൊരു സംഘടനാ രൂപത്തിലേക്ക് നമ്മൾ മാറ്റുന്നത് 1996-ലാണ്.